പ്രിയമുള്ളവരെ, നമ്മുടെ കിഴക്കേത്തലയ്ക്ക് ജാബിറിന്റെ ഓൺലൈൻ കേന്ദ്രമാണ്, ജനസേവന കേന്ദ്രം കെ സ്മാർട്ട്. അപ്പോൾ കിഴക്കേത്തല നമ്മുടെ നജാത്തിന്റെ ബിൽഡിങ്ങിലാണ്, സെൻറ്റർ തന്നെയാണ്. നമ്മുടെ ഭരതേട്ട ഇരുന്നീന ആ ഒരു റൂമിലാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഏഹ്, നിർവഹിച്ചു. അതുപോലെ തന്നെ ഏഹ്, വ്യാപാരിന്റെ പ്രതിനിധികൾ, വിവിധ ആളുകൾ, മഹല്ല് കാളി, അവരുടെ ഉമ്മ, ഉപ്പ എല്ലാവരും ഉണ്ടായിരുന്നു. ഉപ്പ ഉപ്പയാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഏതായാലും നമുക്ക് ആ ഒരു ചെറിയൊരു ഉദ്ഘാടന വേള.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, karuvarakundu കിഴക്കേ തലയിലെ നമ്മുടെ ഈ നാടിന്റെ ഇന്നത്തെ ഈ കാലത്ത് ആവശ്യമായിട്ടുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ, ഓൺലൈൻ സേവനങ്ങൾ, കെ സ്മാർട്ട് എന്ന സ്ഥാപനം karuvarakundu നജാത്തിന്റെ ബിൽഡിങ്ങിൽ വളരെ സൗകര്യപ്രദമായ സംവിധാനത്തോടെ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാം ആധുനികമായ രീതിയിലുള്ള എല്ലാവിധ ഓൺലൈൻ സംവിധാനങ്ങളും സേവനങ്ങളും നമ്മുടെ ജാബിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവിധ ആവശ്യങ്ങൾക്കും ഈ സെന്ററിനെ സമീപിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറ്റാൻ എല്ലാവരും ഇവിടെ സമീപിക്കുക. എല്ലാവരുടെ പിന്തുണയും എല്ലാവരുടെ പ്രോത്സാഹനവും ഈ സ്ഥാപനത്തിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വികസന രംഗത്ത് നിത്യേന കുതിച്ചുകൊണ്ടിരിക്കുന്ന karuvarakundu ഇന്റെ ശിരാകേന്ദ്രമായ കിഴക്കേത്തലയുടെ ഹൃദയഭാഗത്ത് I T വിദഗ്ധൻ കൂടിയായിട്ടുള്ള ജാബിറിന്റെ നേതൃത്വത്തിൽ കെ സ്മാർട്ട് എന്ന സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോ എല്ലാത്തിനും തൊട്ടതിനും തോന്നിയ എല്ലാ കാര്യങ്ങൾക്കും ഓൺലൈൻ സേവനമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എന്തെന്നെ വേണമെങ്കിലും, റെയിൽവേ ടിക്കറ്റ് ആണെങ്കിലും വിമാന ടിക്കറ്റ് ആണെങ്കിലും പാസ്പോർട്ട് പുതുക്കുകയാണെങ്കിലും നികുതി അടക്കാനും കറണ്ട് ബില്ല് അടക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ഓൺലൈൻ സേവനത്തിലൂടെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ സഹായിക്കാൻ അതിന് സഹായകരമായ ഒരു സ്ഥാപനമാണ് കെ സ്മാർട്ട്. അത് ജാബിറിന്റെ നേതൃത്വത്തിലും കൂടി ആകുമ്പോൾ നല്ല സേവനം ആളുകൾക്ക് നൽകാനും ലഭിക്കാനും അത് കാരണമാകും എന്നുള്ളതിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ ചുരുങ്ങിയ ചെലവിൽ അത് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനം നമ്മുടെ കിഴക്കേത്തല സെൻട്രൽ ആരംഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തി അവനവന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് കൂടി അഭ്യർത്ഥിക്കുക.
പായസം വേണ്ട.
അപ്പളേ നമ്മുടെ സ്ഥാപനം ഇനി പയക്കാനൊന്നുമില്ല. നജാത്ത് ബിൽഡിങ് നമ്മുടെ കിഴക്കേത്തല സെന്ററിലാണ് ഇപ്പൊ ഇത്. കണ്ടോ നേരെ സെന്ററിൽ, അതിന്റെ നേരെ മുന്നിലായിട്ട് നമ്മുടെ ഭരതേട്ടൻ ആദ്യം ഇവിടെ ആധാരം എഴുതിയാണ്, ആ റൂമിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ എന്തായാലും ജാബിറിന് ഇതിനിപ്പോ എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയണം നമുക്ക്. എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്, ഓൺലൈൻ പരമായിട്ട് എന്തെല്ലാം ചെയ്യുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മുടെ ജാബിർ ഇവിടെ ഉണ്ട്, പറഞ്ഞൂടെ? അപ്പൊ എങ്ങനെ അതിന്റെ വിവരങ്ങളൊക്കെ ഒന്ന് പറയാം. ഞാൻ ക്യാമറ തിരിക്കാം. അപ്പൊ നമ്മുടെ ജാബിർ ജാബിറിനെ കുറിച്ച് ഇപ്പൊ എന്താ വെച്ചാൽ നമ്മളൊരു മൂപ്പര് ചെറിയൊരു ചാനലും പിന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനുമാണ് അല്ലെ, ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെ.
എന്തായാലും ഈ ഓൺലൈൻ സേവനത്തിൽ ഇത് എനിക്കുന്നത് അറിയില്ല സംഭവം, ഇങ്ങനെ ഒരു ഐഡിയ ജാബിർ ഉണ്ടെന്ന് എനിക്കറിയില്ല.
നമ്മൾ തരിസ് റോട്ടും ഉണ്ടായിരുന്നു ആദ്യം.
എവിടെ
തരിസ് റോട്ടും നമ്മളെ ജ്യൂസ് ബിന്റെ അവിടെ ഒരു കൊല്ലായിട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു. പേറ്റൂടെ പറഞ്ഞിട്ട് അത് ഇപ്പോ രണ്ട് മാസമായിട്ട് ഒഴിവാക്കി.
ആ
ഇപ്പൊ ഇതിന്റെ ഇതിലിപ്പോ പുതിയതായിട്ട് ആരംഭിക്കണം.
ആ എന്തായാലും അപ്പൊ തരിശോടും ഉണ്ടായിരുന്നത്ര അതെനിക്കറിയില്ല. എന്തായാലും ഇനിയിപ്പോ ഇവിടുത്തെ സേവനങ്ങൾ എന്തൊക്കെയാ എന്നുള്ളത് ജാബിർ തന്നെ പറയാം. എന്തൊക്കെയാ നമ്മളിപ്പോ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇത് ഓൺലൈൻ ഈ ഒരു ആ
ഓൺലൈനായിട്ട് എല്ലാ സേവനങ്ങളും ഇപ്പോൾ വില്ലേജ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, വരുമാനം, ജാതി, കുടിക്കളം, കൈവശം, ഇങ്ങനെ എല്ലാ സർട്ടിഫിക്കറ്റുകളും, ജനന സർട്ടിഫിക്കറ്റ്, മാരേജ്, ഇങ്ങനെയുള്ള, പിന്നെ അതേപോലെ പാസ്പോർട്ട്, പാൻ കാർഡ്, പിന്നെ നമ്മളെ മൈക്ക് പെർമിറ്റ്, ഇങ്ങനെയുള്ള voter I D card, P S C സംബന്ധിച്ച് അങ്ങനത്തെ, അതേപോലെ യൂണിവേഴ്സിറ്റിന്റെ സേവനങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ സേവനങ്ങൾ, പിന്നെ വാഹനം വണ്ടി ഫൈന് നമ്മളിവിടെ അടച്ചു കൊടുക്കും, കറണ്ട് ബില്ല്, അതേമാതിരി മണി ട്രാൻസ്ഫർ ഉണ്ട്, പൈസ വിട്ടു കൊടുക്കും.
ആ ഈ പിന്നെ വണ്ടിന്റെ ഫൈൻ അറിയുമ്പോ എങ്ങനെയാ ഉദ്ദേശിക്കുക? നമ്മളിപ്പോ ഒരു പിന്നെ നമുക്കൊരു ഫോട്ടോ വന്നു, അപ്പൊ ഉദാഹരണത്തിന് നമുക്ക് സെവൻസ് വന്നു കഴിഞ്ഞാല്
ഇപ്പൊ നമ്മളെ പോലീസ് ആ ആ അത് അത് നമുക്ക് വാട്സപ്പിൽ വിട്ടെന്നാൽ നമ്മൾ അടച്ചങ്ങാണ്ട് റെസീറ്റ് ഇട്ട് കൊടുക്കും.
റെസീറ്റ് എടുക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ പിന്നെ ബന്ധ ബന്ധപ്പെട്ടാൽ ഇപ്പൊ എന്റെ ഉദാഹരണം പറയുക ജാബറെ ഈ ഒരു സംഭവത്തിന്റെ ഇത് ഇന്ന എടുക്കുകയെന്ന് പറയുമ്പോ
അത് റെസീറ്റ് ചെയ്ത് തരും ഓൺലൈൻ. ആ ഓൺലൈനായിട്ട് നമുക്ക് വാട്സപ്പിൽ ചെയ്ത് ഇപ്പൊ ആള് നേരിട്ട് വരാത്ത സേവനങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് വാട്സപ്പ് കൂടി മെയിൽ കൂടി ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കാണ്ട് വിട്ടു കൊടുക്കും.
ചെയ്യും. ആ
അതേപോലെ ഗൂഗിൾ പേ പൈസ മണി ട്രാൻസ്ഫർ ഉണ്ട്.
ആ
അതേപോലെ മെമ്മറി പ്രോഗ്രാമിങ്, വീഡിയോ, ചെറിയ വീഡിയോ എഡിറ്റിങ്, പോസ്റ്റർ മേക്കിങ്, ഇങ്ങനെയുള്ള സംഗതികൾ, മൊമെന്റോ, അതേപോലെ ടൂർ പാക്കേജ്, നമ്മൾ ടൂർ ഓപ്പറേറ്ററും അതേപോലെ പാക്കേജുകളും ഉണ്ട്.
ആ ആ
അതേപോലെ നമ്മളെ റിസോർട്ടുകൾ ബുക്കിങ്, പിന്നെ പിന്നെ എല്ലാ സേവനങ്ങളും നമുക്ക്.
ആ ആ ആ ആ സേവനങ്ങൾ. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഓൺലൈനിലായിട്ടും അതുപോലെ എന്തെല്ലാം
നമ്മളെ നോർക്ക പ്രവാസി, ഇപ്പൊ പ്രവാസികൾക്ക് പോയി അംശാദായ അടക്കലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ അടച്ച് അതൊക്കെ ചെയ്ത് കൊടുക്കും.
ആ
അതേപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റി അതിന്റെ സർട്ടിഫിക്കറ്റുകൾ, പിന്നെ സ്കോളർഷിപ്പുകൾ, ബയോഡാറ്റ, അങ്ങനത്തെ എല്ലാ സേവനങ്ങളും, നീറ്റ്, കീം, അങ്ങനെ എല്ലാ സേവനങ്ങളും നമ്മൾ ചെയ്യും.
ആ ചെയ്യുന്നുണ്ട്. അപ്പോ ചുരുക്കം പറഞ്ഞാല് ഓൺലൈൻ പരമായിട്ട് ഞാൻ ജാബറിന്റെ നമ്പറാണ് ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോ ജാബർ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും ഇപ്പോൾ നമ്മൾ കേകത്തല സെന്റർ തന്നെയാണ് ടൗണിൽ നമ്മളെ ആധാരം ആയിരുന്ന റൂമിൽ പത്ത് വർഷമായിട്ട് പഴയ റൂമിന് നജാത്ത് ബിൽഡിങ്ങിൽ അവിടെ നമ്മളെ സേവനം ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്.
ഏതാണ് ആ ആ ആ
അപ്പൊ എല്ലാവരും നമ്മളെ ഈ സ്ഥാപനത്തോട് സഹകരിച്ചുകൊണ്ട് സേവനത്തിനൊക്കെ വരിക, ബന്ധപ്പെടുക, ഏഹ് വിശ്വസിച്ചാണ്ട് നമ്മളെ അടുത്തേക്ക് വരാം എല്ലാ എന്ത് സേവനത്തിനും.
ആ ആ ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.